ഹായ്, ഒരു ഹഫ്-പഫ് കിറ്റ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഞാൻ കാണിച്ചു തരാം. കുട്ടികൾക്കായി ഉപയോഗിക്കാൻ തയ്യാറുള്ള ഒരു pre assembled kit. Huf Puf കിറ്റിൽ baby mask, Zerostat V T spacer, P M D I ചേർക്കാനുള്ള സ്ലോട്ട് എന്നിവ അടങ്ങിയിരിക്കുന്നു. ഇതൊരു ദൃഢമായ സ്റ്റോറേജ് കേസിലും വരുന്നു. അപ്പോൾ നമുക്ക് ഹഫ്-പഫ് കിറ്റ് എങ്ങനെ ഉപയോഗിക്കാമെന്ന് നോക്കാം. ആദ്യം ഇൻഹേലറിന്റെ മൗത്ത് പീസ് ക്യാപ് തുറക്കുക. അതിനുശേഷം ഇൻഹേലർ നന്നായി കുലുക്കി സ്പേസറിലേക്ക് തിരുകുക. ഇപ്പോൾ ഡിവൈസ് തയ്യാറാണ്. നിങ്ങളുടെ കുട്ടി സുഖമായിരിക്കുന്നുവെന്ന് ഉറപ്പാക്കുക. നിങ്ങളുടെ കുട്ടിയുടെ വായിലും മൂക്കിലും ഹഫ്-പഫ് കിറ്റ് ശരിയായി വയ്ക്കുക. ഇത് നന്നായി ഫിറ്റായെന്ന് ഉറപ്പാക്കുക. ഇൻഹേലർ പിടിച്ചുകൊണ്ട് ഒരു ഡോസ് ഹഫ്-പഫ് കിറ്റിലേക്ക് വിടാൻ കാനിസ്റ്റർ പ്രസ് ചെയ്യുക. സ്പേസറിൽ വന്നിരിക്കുന്ന ഡോസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. കുട്ടി സാധാരണ രീതിയിൽ ശ്വസിക്കുമ്പോൾ ശരിയായ സ്ഥാനത്ത് ഹഫ്-പഫ് കിറ്റ് മുപ്പത് സെക്കൻഡ് വരെ വയ്ക്കുക. അങ്ങനെ സ്പേസറിലൂടെ മരുന്ന് ശ്വസിക്കുന്നു. ഹഫ്-പഫ് കിറ്റിൽ നിന്ന് ഇൻഹേലർ നീക്കം ചെയ്യുക. ഇൻഹേലറിന്റെ മൗത്ത് പീസ് ക്യാപ്പ് അടയ്ക്കുക. രണ്ടാമത്തെ ഡോസ് നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ഘട്ടങ്ങൾ ആവർത്തിക്കുന്നതിന് മുമ്പ് ഏകദേശം ഒരു മിനിറ്റ് കാത്തിരിക്കുക. അത്രേയുള്ളൂ. ഒരു ഹഫ്-പഫ് കിറ്റ് ഉപയോഗിക്കുന്നത് വളരെ ലളിതമാണ്. ഓർമ്മ വയ്ക്കേണ്ട ചില പ്രധാന നിർദ്ദേശങ്ങൾ. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും ഹഫ്-പഫ് കിറ്റ് വൃത്തിയാക്കുക. സ്പേസറിന്റെ രണ്ട് ഭാഗങ്ങൾ തിരിച്ച് സൗമ്യമായി വലിച്ചുകൊണ്ട് വേർതിരിക്കുക. ശുദ്ധമായ വെള്ളത്തിൽ രണ്ട് ഭാഗങ്ങളും കഴുകുക. അധിക വെള്ളം കളഞ്ഞ് എയർ ഡ്രൈ ചെയ്യുക. തിളച്ചതോ ചൂടുവെള്ളമോ ഉപയോഗിച്ച് വൃത്തിയാക്കരുത്. ഇത് നിങ്ങളുടെ ഹഫ്-പഫ് കിറ്റിനെ നശിപ്പിക്കും. ആറ് മാസത്തെ ഉപയോഗത്തിന് ശേഷം ഹഫ്-പഫ് കിറ്റ് റീപ്ലേസ് ചെയ്യുക. ഉൽപ്പന്നത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾക്ക് പാക്ക് ഇൻസേർട്ട് നോക്കുക അല്ലെങ്കിൽ ബ്രീത്ത് ഫ്രീ ഡോട്ട് കോമിൽ ലോഗിൻ ചെയ്യൂ. അല്ലെങ്കിൽ ഈ നമ്പറിൽ ബന്ധപ്പെടൂ nine eight seven triple three double five double seven.